വേഷവിധാനം. പ്രവാസികളെ, നിങ്ങൾ ആലോചിക്കൂ, നിങ്ങളുടെ കൂടെയുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, നാട്ടിലുള്ള പെൺമക്കൾ, അവരുടെ വേഷം എന്താണ്? അള്ളാഹു പൊരുത്തപ്പെടുന്നതാണോ? റബ്ബിന്റെ അടുക്കൽ നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന വിധത്തിലാണോ? നമ്മുടെ റിയാല് അയച്ചു കൊടുത്തുകൊണ്ട് അവർ വസ്ത്രം തയ്പ്പിക്കുന്നത് എപ്രകാരമാണ്? അവർ ഇറുകിയ പാന്റ് ധരിക്കുകയാണ്, അതുപോലെ തന്നെ അവർ ടീഷർട്ട് ധരിക്കുന്നു. പേരിന് വേണമെങ്കിൽ ഒരു മഫ്ത ഇങ്ങനെ വെറുതെ കുത്തിയിട്ടുണ്ട്, അതിന്റെ തലപ്പുകൾ മാറിലേക്ക് താഴ്ത്തിയിട്ടിട്ടില്ല, രണ്ട് സൈഡിലേക്ക് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. മാറ് വെളിവാവുകയാണ്, ശരീരത്തിന്റെ കൊഴുപ്പും മുഴപ്പുമെല്ലാം പ്രത്യക്ഷപ്പെടുകയാണ്. നരകത്തിയിലേക്കല്ലേ ആ വസ്ത്രം എത്തുന്നത്? സ്വർഗത്തിന്റെ മണം പോലും ആസ്വദിക്കാനാവില്ലെന്നല്ലേ മുത്ത് മുസ്തഫ പറഞ്ഞത്? നിങ്ങൾ ഉത്തരവാദികളാവില്ലേ? പരലോക കോടതിയിൽ നിങ്ങളയച്ച കാശ് വാങ്ങിക്കൊണ്ടാണ് അവർ ടെക്സ്റ്റൈൽസുകളിൽ പോയിട്ട് അധുനാധുന മോഡലുകളെന്ന് പറഞ്ഞ് ഇബിലീസിനെ ചിരിപ്പിക്കുന്ന, റഹ്മാനായ റബ്ബിനെ വെറുപ്പിക്കുന്ന മോഡലുകളിൽ അവർ വേഷം ധരിച്ച് പുറത്തേക്കിറങ്ങിയത്. ആരാ കുറ്റക്കാർ? രക്ഷപ്പെടാൻ പറ്റുമോ? അന്വേഷിക്കണ്ടേ? പരിഹാരം കാണണ്ടേ? അതിന് പരിഹാരം കാണാതെ ഇപ്പോഴത്തെ കുട്ടികളുടെ ട്രെൻഡാണത് എന്നൊക്കെ പറയുന്നത് ഒരു ന്യായീകരണവുമല്ല. മറിച്ച് റബ്ബിന്റെ കോടതിയിൽ ഒന്നാം പ്രതി നമ്മൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മളെ ഒന്നാം പ്രതിയാക്കി അവിടെ അവതരിപ്പിക്കും. വേണ്ട സമയത്ത് വേണ്ടത് വേണ്ട വിധത്തിൽ പഠിപ്പിച്ചു തരാത്ത ഉമ്മയാണാ നിൽക്കുന്നത്, ഉപ്പയാണാ നിൽക്കുന്നത്. ഇരട്ടി ശിക്ഷ നീ അവർക്ക് കൊടുക്കണേ അല്ലാ എന്ന് നമ്മുടെ പൊന്നുമോള്, നമ്മുടെ പൊന്നുമോന് റബ്ബിന്റെ കോടതിയിൽ പറയുന്നത് നമുക്ക് സഹിക്കാനാകുന്നത് പോയിട്ട് ചിന്തിക്കാനെങ്കിലുമാകുമോ? ഗൗരവത്തോടെ ആലോചിക്ക്. എന്താ നമ്മുടെ പെൺമക്കൾ പുറത്തേക്കിറങ്ങുന്ന വേഷം? അവരാരുമായിട്ടാണ് കൂട്ടുകെട്ട്? അവര് വാതിലടച്ച് ഒറ്റക്കിരുന്നു കൊണ്ട് നെറ്റ് യൂസ് ചെയ്യുന്നുണ്ടോ? അവര് പഠനാവശ്യാർത്ഥമാണ്, പ്രൊജക്റ്റിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒറ്റക്കിരിക്കുന്നുണ്ടോ? ഉപ്പമാരെ, ഉമ്മമാരെ, നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? ഉമ്മ ഖുർആൻ ക്ലാസ്സിന് വരുന്നു, ഉപ്പ ഖുർആൻ ക്ലാസ്സിന് പോകുന്നു. ടീനേജുകാരനായ മകൻ വരുന്നില്ല, ടീനേജുകാരിയായ മകൾ വരുന്നില്ല. നമ്മളാവട്ടെ, അവര് പറഞ്ഞു ഞങ്ങൾക്ക് ഒരുപാട് പ്രൊജക്ട് വർക്കുകളുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്, ഞങ്ങളില്ലെന്ന് പറഞ്ഞപ്പോ നമ്മളും സമ്മതം കൊടുത്തു. എന്താ സംഭവിക്കാൻ പോകുന്നത്? ആ ഒരൊറ്റ മണിക്കൂർ ഖുർആൻ ക്ലാസ്സിന് നിങ്ങളുടെ മോനോ മോളോ വന്നിരുന്നത് കൊണ്ട് ഒരു മാർക്ക് പോയിട്ട് അര മാർക്ക് പോലും കുറയൂല. നിങ്ങൾക്ക് റബ്ബിൽ തവക്കുലുണ്ടോ? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. അള്ളാന്റെ ഖുർആനാ. അള്ളാഹിനെ സൂക്ഷിക്കുന്നുണ്ടോ? നിങ്ങൾ തോൽക്കൂല. അത് നിങ്ങൾക്ക് ആ ഉറപ്പ് വേണം, നിങ്ങളുടെ മക്കൾക്ക് ആ തവക്കുല് വേണം. ഒരു മണിക്കൂർ ഖുർആൻ ക്ലാസ്സിന് വന്നിരുന്നത് കൊണ്ട് ഒരു മാർക്കും കുറയൂല. കാരണം നീ പരീക്ഷ എഴുതുമ്പോ, ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോ ഉത്തരം നിന്റെ മനസ്സിൽ തോന്നിപ്പിക്കേണ്ടത് റഹ്മാനായ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്തതിന്റെ പേരിൽ നിന്റെ പരീക്ഷയിൽ കാൽ മാർക്ക് പോലും മോനെ മോളെ നിനക്ക് നഷ്ടപ്പെടൂലെന്ന് പറഞ്ഞിട്ട് ആ മക്കളെയും കൂടെ കൂട്ടിയിട്ട് ഖുർആനിന്റെ ദർസിലേക്ക് കൊണ്ടുപോകാൻ ഈ ഫാമിലി കോൺഫറൻസിൽ വന്നു ചേർന്നിരിക്കുന്ന ഒരൊറ്റ ഉപ്പാക്കും ഉമ്മാക്കും ഇനി ഒരു വൈമനസ്യവും ഉണ്ടാകാൻ പാടില്ല. അവിടെ നമ്മുടെ വിജയം. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. കുടുംബസമേതം കേട്ടില്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾ കൗൺസിലർമാരെ അന്വേഷിച്ച് നടക്കേണ്ടി വരും. കൗൺസിലിങ്ങിന് ആളെ തേടി അന്വേഷിച്ച് നടക്കേണ്ടി വരും. എന്താ പ്രശ്നം? എന്താന്നറിഞ്ഞൂടാ ഓള് പറഞ്ഞോന്നും കേൾക്കണില്ല, എന്താന്നറിഞ്ഞൂടാ ഓന്റെ മുഖവും ഭാവവും മട്ടൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്. എന്താ പ്രശ്നം? ഒരു വേള അവൻ പലതിനും അഡിക്റ്റായി പോയിട്ടുണ്ട്, അവൻ ലഹരിയിൽ പെട്ടുപോയിട്ടുണ്ട്, അവൻ വഴിവിട്ട സെക്സിൽ പെട്ടുപോയിട്ടുണ്ട്, അവിഹിതമായ ചാറ്റിങ്ങുകളിൽ പെട്ടുപോയിട്ടുണ്ട്, അവിഹിതമായ ബന്ധങ്ങളിൽ അവൻ പെട്ടുപോയിട്ടുണ്ട്, ഏതൊക്കെയോ ഗെയിമുകളിൽ അവൻ പെട്ടുപോയിട്ടുണ്ട്, ലക്ഷങ്ങളുടെ കടബാധ്യത അവൻ വരുത്തി വച്ചിട്ടുണ്ട്. എന്താണ് തടസ്സമായി വന്നത്? എന്താണ് കാരണമായി വർത്തിച്ചത്? നിങ്ങളുടെ ശ്രദ്ധ കുറവെന്ന് തന്നെയാണെന്ന് ഓരോ രക്ഷിതാവും ഇവിടെ വെച്ച് കൃത്യമായി പഠിച്ചേക്കണം. എന്നിട്ട് മക്കളെ രക്ഷപ്പെടുത്തണം. ഇങ്ങനെയൊക്കെ നോക്കിയാൽ എന്താ മക്കൾ പഴക്കൂലേ? പഴക്കാം. നൂഹ് നബി അലൈഹിസ്സലാം 950 കൊല്ലം ജനങ്ങളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് സ്വന്തം രക്തത്തിൽ പറഞ്ഞ ഒരു മോൻ പഴച്ചിട്ടാ മരിച്ചുപോയത്. അത് അള്ളാന്റെ പ്രത്യേകമായ തീരുമാനമാണ്. അതിന് നമുക്ക് നിവൃത്തിയില്ല. പരലോക കോടതിയിലെത്തിയാൽ ഉപ്പമാരെ ഉമ്മമാരെ, റഹ്മാനായ റബ്ബ് നമ്മളോട് നീത പറഞ്ഞിട്ട് എത്ര പേരെ നന്നാക്കാൻ നിനക്ക് പറ്റി എന്ന് അള്ള ചോദിക്കൂല. മറിച്ച് നീ എത്ര പേരുടെ കാതിലേക്ക് ഈ സത്യത്തിന്റെ സന്ദേശം നീ പറഞ്ഞുകൊടുത്തു എന്ന ചോദ്യം എന്നോടുമുണ്ടാകും, നിങ്ങളോടുമുണ്ടാകും. അവിടെ തകരാറ് വരാൻ പാടില്ല. നമ്മളെ കടമ നമ്മൾ നിർവഹിക്കണം. നന്നാവലും നന്നാവാതിരിക്കലൊന്നും നമ്മുടെ കഴിവുപ്പെട്ടതല്ല. അത് അള്ളാനോട് പറയാ. ദുആ പറയണേ, നമ്മളെന്നെ നന്നാവോന്ന് നമുക്കറിയില്ലല്ലോ, എങ്ങനെ മരിക്കാന്നറിയില്ലല്ലോ. അതിനല്ലേ നമ്മളിങ്ങനെ തേടുന്നത്. തവഫനീ മുസ്ലിമാ, മുസ്ലിമായി മരിപ്പിക്കണേ. വഅൽഹിഖ്നീ സ്വാലിഹീൻ. സ്വർഗത്തിൽ സാലിഹീങ്ങളുടെ കൂടെ ചെന്ന് ചേരാൻ തൗഫീക്ക് തരണേ. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മൊബൈൽ ഉപയോഗിക്കുന്ന കാലമാണ്, അതിലൂടെ ഒരുപാട് ചതിക്കുഴികളിൽ ചെന്ന് വീഴുന്ന കാലമാണ്. സ്കൂളുകളിലാണെങ്കിൽ സ്കൂളുകളിൽ മക്കൾ പോകുമ്പോ നമുക്ക് നല്ല ശ്രദ്ധ വേണം. നമ്മളെ കയ്യിൽ കുറഞ്ഞ മണിക്കൂറേ ഉള്ളൂ. നമ്മുടെ കുട്ടികളെ നമ്മുടെ കയ്യിൽ കുറഞ്ഞ മണിക്കൂറേ ഉള്ളൂ. അധിക സമയവും കലാലയങ്ങളിലാണ്. അപ്പൊ നമ്മുടെ നാട്ടിലൊരു ഡാൻസ് വരാൻ പോവുകയാണ്. സ്കൂളുകളിലൊക്കെ ഇനി നമ്മുടെ ഗവൺമെന്റ് ഇനി ഒരു ഡാൻസ് നടപ്പിലാക്കാൻ പോവുകയാണ്. എന്തിനാ പ്രശ്നം? ലഹരി കുട്ടികൾക്കിടയിൽ പടരാതിരിക്കാൻ. ഈ ലഹരി പടരുന്നത് എന്തുകൊണ്ടാണത്രേ അവർ കണ്ടെത്തിയ കാരണം? കുട്ടികളിലൊക്കെ ഒരുതരം സ്ട്രെസ്, വിഷാദ രോഗം. അപ്പൊ ആ രോഗം ഉണ്ടാവാനുള്ള കാരണം എന്താ? കുട്ടികൾക്ക് അവരുടെ മനസ്സിൽ നല്ല ടെൻഷൻ ഫ്രീ ആയി കിട്ടണം. ടെൻഷൻ ഫ്രീ ആകാൻ എന്താ വേണ്ടത്? Zumba dance. അങ്ങനെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇനി ടീച്ചർമാരും മാഷുമാരും ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒന്നിച്ച് നിന്ന് അങ്ങനെ ഡാൻസ് കളിക്കും. എന്നിട്ട് വല്ല മനസ്സൊക്കെ ഫ്രീ ആക്കും. അങ്ങനെ ലഹരിയെ തടയാം എന്നാണ് എഴുതി വെച്ചോളിൻ. അത് ലഹരി ഇവിടെ സമൂഹത്തിൽ പടർത്തേ ചെയ്യുള്ളൂ. ആ ഡാൻസ് കുറച്ചേരം തുള്ളണം എന്നുണ്ടെങ്കിൽ കുട്ടികൾ പറയും അതിനനുസരിച്ച ഈ പാവാട ഈ ഡ്രസ്സൊന്നും പോരാന്ന്. അപ്പൊ അതിന് നല്ല ടൈറ്റ് ഫിറ്റ് ഡ്രസ്സ് വേറെ വേണം. എന്നിട്ടാണും പെണ്ണും ഒന്നിച്ചേ തുള്ളാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആകെ പ്രശ്നമല്ലേ നമ്മുടെ നാട്ടില്. വേറെ വേറെ ആക്കിയാ പിന്നെ തീവ്രവാദിയാവൂലേ? അപ്പൊ ഒന്നിച്ചെന്നെ. എന്നിട്ട് പിന്നെ ഇതിങ്ങനെ തുള്ളണമെന്നുണ്ടെങ്കിലോ അപ്പൊ ഒരു തരി വലിക്കേണ്ടി വരും, ഒരു ഇത്തിരി കുത്തേണ്ടി വരും. അപ്പൊ നല്ല ഉഷാറാവും. പൊട്ടത്തരങ്ങൾ ഓരോരുത്തരെ തലയിന്ന് ഉദയം കൊള്ളുന്നതിന്റെ സാമ്പിളുകളാ അപ്പൊ അതൊക്കെ. നിങ്ങൾ ചിന്തിക്ക, കലാലയങ്ങളിൽ നമ്മുടെ കുട്ടികളെ സ്വാഗതം ചെയ്യുന്ന ബോർഡുകളിൽ തുണിയുരിഞ്ഞ ആണും പെണ്ണും കെട്ടിപ്പിടിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. പ്രണയിക്കാൻ കടന്നു വരൂ, പ്രേമിക്കാൻ കടന്നു വരൂ, ഇഷ്ടമുള്ളവളെ ഇഷ്ടമുള്ള നേരത്ത് നിങ്ങൾ സ്വീകരിച്ചോളൂ, നിങ്ങൾ ഒരുമിച്ച് മരച്ചുവട്ടിൽ കിടന്നുരുണ്ടോളൂ, എവിടെ വേണമെങ്കിൽ പൊയ്ക്കോളൂ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. My body is my life is my choice. എന്റെ ബോഡി അതെന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ ജീവിതം അതൊന്നേയുള്ളൂ, അതെന്റെ സ്വാതന്ത്ര്യമാണ്. അതിൽ മുല്ലമാരി ഇടപെടണ്ട, മൗലവിമാരി ഇടപെടണ്ട, ഉസ്താദുമാരി ഇടപെടണ്ട, മാഷന്മാര് സാലറി വാങ്ങി പോയാ മതി, നാട്ടുകാര് സദാചാര പോലീസാവണ്ട, ഞാൻ എനിക്ക് തോന്നിയതുപോലെ അങ്ങ് ജീവിക്കും, കാരണം ഇതെന്റെ ബോഡിയാണ്, എന്റെ സ്വാതന്ത്ര്യമാണ്. ഇതാ മക്കൾ സ്കൂളിൽ നിന്ന് പഠിക്കണത്. എന്നിട്ട് നിങ്ങൾ അവരെ ഖുർആൻ ക്ലാസ്സിനും കൂടി കൊണ്ടുവരാതെ കിട്ടുന്ന ഒരു ഉപദേശവും കൂടി ഇല്ലാതായാ പിന്നെ എന്താ അവിടെ സംഭവിക്കുക?
ആ കുട്ടികൾ പറയാണ്, പിന്നെ വീട്ടിൽ വന്നിട്ട് എനിക്കെന്തിനാ വിവാഹം? വിവാഹം കഴിച്ചാ പിന്നെ ഗർഭം ധരിക്കും, ഗർഭം ധരിച്ചാ പിന്നെ കുട്ടികളെ നോക്കണം, പിന്നെ പലതിനും പ്രശ്നമാണ്. ഇതൊക്കെ എന്തിനാണ്? അതൊക്കെ ഒരു ചൊറയാണ്, വിവാഹമൊന്നും വേണ്ട. ഇവിടെ പ്രാവുകളും പക്ഷികളും കാക്കയും ഒക്കെ കല്യാണം കഴിച്ചിട്ടാണോ? ഇഷ്ടമുള്ളയിടത്ത് ഇഷ്ടമുള്ള കാലം ഇഷ്ടകാല കാലത്ത് ഒന്നിച്ചു ജീവിക്കുക, പറ്റില്ലെങ്കിലോ ഗുഡ് ബൈ ചൊല്ലിപ്പിരിയാം. എന്തൊരു നല്ല ഫ്രീ സെക്സ്, എന്തൊരു നല്ല രൂപത്തിലുള്ള ജീവിതം. ഇത്ര നല്ല ഒരു ജീവിതത്തെയാണോ ഈ മൗലവിമാര് പറഞ്ഞു മുടക്കുന്നത്? അതാ ഇന്നത്തെ കാലം. അതുകൊണ്ട് ഈ ആയത്ത് ശരിക്ക് മക്കളെ പഠിപ്പിച്ചോ. തീർന്നില്ല. ലുഖ്മാൻ അലൈഹിസ്സലാം പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് എന്താ? അഖിമിസ്സലാ, മോനെ നിസ്കാരം കൃത്യമായി നിലനിർത്തണേ. അത് പറയുമ്പോ ബാപ്പാക്കും വേണല്ലോ ഉത്തരവാദിത്തം. ഈ പറയുന്നതൊക്കെ ബാപ്പാക്ക് മക്കളോട് പറയണമെന്നുണ്ടെങ്കിൽ, ഉമ്മക്ക് മക്കളോട് പറയണമെന്നുണ്ടെങ്കിൽ, ഞാൻ ആദ്യം രണ്ട് കവിതാശകലങ്ങൾ പറഞ്ഞില്ലേ, അതാദ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്കാദ്യം ഉണ്ടാകണം. നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ എത്രത്തോളമുണ്ട്? നമ്മൾ എത്ര നിസ്കരിക്കുന്നത്? ജമാഅത്തിന്റെ കാര്യത്തിൽ കണിശതയുണ്ടോ? നിസ്കാരത്തിന്റെ കാര്യത്തിൽ തന്നെ അതിന്റെ നിയമങ്ങൾ അറിയാമോ? ഫർള് നിസ്കാരങ്ങളിൽ എന്തൊക്കെ ചൊല്ലണം എന്ന് അറിയാവുന്ന എത്ര പേരുണ്ട്? പോകട്ടെ, ഉമ്മയോ ബാപ്പയോ മരണപ്പെട്ടാൽ ഒന്ന് ജനാസ നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കണമെങ്കിലോ നിസ്കരിക്കണമെങ്കിലോ അറിവുള്ള എത്ര പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്? സ്വന്തത്തോട് ചോദിക്ക്. മയ്യത്ത് നിസ്കരിക്കാൻ ഒരുപാട് ആൾക്കാർ ഇമാമൊക്കെ നിൽക്കാൻ ധൈര്യം കാണിക്കും. എന്താ കാരണം എന്നറിയോ? അതിൽ ഉറക്ക ചെല്ലണ്ട, റെഡിയാ മയ്യത്ത് നിസ്കരിക്കാൻ ഞാൻ കയറി, ഓനിക്കൊന്നും ചെല്ലാൻ അറിയില്ല, ഓ മോനായിട്ടൊന്നും ഒരു കാര്യമില്ല, ഓനത് പഠിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടുമില്ല. അവിടെ കയറിന്ന് സുഖമായിട്ട് നാല് അള്ളാഹു അക്ബർ ഉറക്കെ പറയേണ്ടുള്ളൂ. ഇതുകൊണ്ട് കാര്യമുണ്ടോ? ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ രക്ഷിതാക്കളും അവരോട് ചോദിക്ക്, മക്കളോട് ചോദിക്ക്, മോനെ മോളെ, ഇന്ന് ബാപ്പയോ ഉമ്മയോ ആയ മങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ജനാസ നിസ്കരിക്കുമ്പോ ഒന്നാമത്തതിൽ ഫാത്തിഹ, രണ്ടാമത്തതിൽ സ്വലാത്ത്, മൂന്നാമത്തതിൽ ചൊല്ലേണ്ട ആ പ്രത്യേകമായ ദുആയുണ്ടല്ലോ, എന്റെ മോനെ മോളെ നീ അതൊന്ന് ചൊല്ലാമോ? മക്കൾ നിന്നങ്ങനെ പരുങ്ങും. അവരിങ്ങനെ പരുങ്ങുമ്പോ നമ്മളും പരുങ്ങും. എന്താ പ്രശ്നം എന്നറിയോ? തെറ്റിയപ്പോ പറഞ്ഞു കൊടുക്കാൻ ബാപ്പാക്കും പറ്റണില്ല, ഉമ്മാക്കും പറ്റണില്ല. ഇതിനാ ഫാമിലി കോൺഫറൻസുകൾ നടത്തുന്നത്. പഠിച്ചു വെച്ചോ, ഇന്ന് നമ്മൾ മരിച്ചു കഴിഞ്ഞ് നമ്മുടെ മക്കൾ അലമുറയിട്ട് കരഞ്ഞത് കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. നമുക്ക് വേണ്ടി നിസ്കരിക്കാൻ ധൈര്യമുള്ള മക്കളുണ്ടോ? ആണുണ്ടോ പെണ്ണുണ്ടോ? തെറ്റുകൂടാതെ ജനാസ നിസ്കരിക്കാൻ, അർത്ഥം അറിഞ്ഞുകൊണ്ട് റബ്ബിനോടൊന്ന് കരഞ്ഞു പറയാൻ. ആലോചിക്കേ, നമ്മളത് പഠിപ്പിച്ചോ? അതറിയാമോ?
ഒരു ഇംഗ്ലീഷ് പോയമോ അതല്ലെങ്കിൽ ഒരു പോയട്രിയോ തെറ്റുകൂടാതെ പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അടിക്കുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ ഖബറിലേക്ക് പോകാൻ നേരത്ത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന ജനാസ നിസ്കാരം തെറ്റുകൂടാതെ അറിയുമോ എന്നെങ്കിലും നിങ്ങൾ ചോദിച്ചോ? അതിന്റെ പേരിൽ നിങ്ങൾ അവർക്ക് ഗുണദോഷം നൽകിയോ? അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്തുവോ? ചിന്തിക്ക്. അഖിമിസ്സലാ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ അവരെവിടെയാണ്, നമ്മളെവിടെയാണ്? സുന്നത്ത് നിസ്കാരങ്ങളിൽ ശ്രദ്ധയുണ്ടോ? അതിലൊക്കെ നമുക്ക് ഗൗരവതരമായ ആലോചനകളുണ്ടോ? നന്മ കൽപ്പിക്കുമോനെ, തിന്മ വിരോധിക്കുമോനെ. വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. സമൂഹത്തോട് നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. അപ്പൊ നമ്മൾ നന്നാവും, നമ്മുടെ മക്കൾ നന്നാവും. കാരണം അവരാദ്യം അതിൽ നിന്ന് ഒഴിവായാലല്ലാതെ അവർക്ക് പറയാനാവില്ലല്ലോ. അതിന്റെ പേരിലും അതുപോലെ തന്നെ ജീവിതത്തിന്റെ പ്രത്യേക ഘട്ടങ്ങളിലും വരുന്ന ഏതെല്ലാം പ്രതിസന്ധികളിലുണ്ടോ അതിലൊക്കെ വസ്ബിർ അലാ മാ അസാബക, നീ ക്ഷമിക്കുകയും ചെയ്യണം. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ. അതാണ് ധീരമായ ഇടപെടൽ. തീർന്നില്ല, എന്തെല്ലാം കാര്യങ്ങൾ. സാമ്പത്തിക മേഖല എവിടെയാണ് എത്തി നിൽക്കുന്നത്? പലിശയുമായി ബന്ധമില്ലാത്ത ആളുകൾ കുറഞ്ഞു വരുന്നു. കടക്കെണിയിൽ പെടുകയാണ്, കടം വാങ്ങുകയാണ്. ആർഭാടത്തിനു വേണ്ടി, ധൂർത്തിനു വേണ്ടി, പൊങ്ങച്ചത്തിന് വേണ്ടി, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കടം വാങ്ങുകയാണ്, ലോൺ എടുക്കുകയാണ്. വീട് ജപ്തി നേരിടുമ്പോഴാ വാ പൊളിക്കുന്നത്. അനാവശ്യമായി കടം വാങ്ങുകയാണ്. ഇസ്ലാം കടം വാങ്ങണ്ട എന്ന് പറഞ്ഞിട്ടില്ല, കടം കൊടുക്കാനും പ്രോത്സാഹിപ്പിച്ചു. പക്ഷേ സുയിപ്പാക്കാതെ തിരിച്ചു കൊടുക്കണം. ചില ആൾക്കാർക്കൊരു പണി തന്നെ എന്താ അറിയോ? കടം ഇങ്ങനെ വാങ്ങുക. ആദ്യാദ്യമൊക്കെ 1000 റുപ്യ വാങ്ങും, 10-ാം തീയതി തരാന്ന് പറഞ്ഞാൽ 9-ാം തീയതി വിളിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചു കൊടുക്കും. പിന്നെ 10,000 വാങ്ങും, 10-ാം തീയതി തരാ പറഞ്ഞാൽ 10-ാം തീയതി കൊടുക്കും. പിന്നെ 1 ലക്ഷം വാങ്ങുക, മുങ്ങും. അങ്ങനെ കുറെ കടം വാങ്ങണവരുണ്ട്. കടം വാങ്ങിയാൽ അത് കൊടുക്കണം എന്ന നിയ്യത്ത് വേണം, അതിൽ വലിയ ശ്രദ്ധ വേണം, അതിന് ഗൗരവമായ ആലോചനകൾ വേണം. അതല്ലാതെ കടക്കെണിയിലായിക്കൊണ്ട് മരിച്ചുപോയാൽ ആഖിറത്തിലെ തീ തണുക്കൂല. അത് ഗൗരവമാണ്. അതുകൊണ്ട് ലോണൊന്നും എടുക്കണ്ട. പിന്നെ ലോൺ എടുക്കണതും ആവശ്യത്തിനാണോ പലപ്പോഴും? അല്ല, കല്യാണത്തിന് പൊടി പൊടിക്കാൻ, വിവാഹമാമാങ്കങ്ങൾക്ക് വേണ്ടി, മോളെ കല്യാണം, മകന്റെ കല്യാണം, അതിങ്ങനെ ആർഭാടപൂർണമാക്കുകയാണ്. പ്രവാസികളെ, നിങ്ങളതിന് കൂട്ടു നിൽക്കരുത്. നമ്മളെ വീട്ടിലൊരു കല്യാണം ഉണ്ടായാൽ, തീരുമാനം ഉണ്ടായാൽ പിന്നെ രണ്ട് കുടുംബങ്ങളും കൂടി ഒരു ശൂറ നടത്തണം. നമ്മളെ വീട്ടിൽ എന്തൊക്കെ നടക്കണം, എന്തൊക്കെ നടന്നുകൂടാ നമ്മളാ തീരുമാനിക്കേണ്ടത്. നമ്മളാണ് ആണുങ്ങളെങ്കിൽ, നമ്മളാണ് പെണ്ണുങ്ങളെങ്കിൽ അവിടുത്തെ വാപ്പിയമ്മയാണ് തീരുമാനിക്കേണ്ടത്, അപ്പുറത്തെ വീട്ടിലെ വാപ്പിയമ്മയാണ് തീരുമാനിക്കേണ്ടത്.
രണ്ടു കൂട്ടരും കൂടി ഒരു തീരുമാനം എടുക്കുക. അല്ലാതെ നാട്ടുകാരല്ല നമ്മളെ കല്യാണം എങ്ങനെ നടത്തേണ്ടത്. അവര് പലതും പറയും, അവര് പലതും പറയും. കല്യാണത്തിന്റെ ദിവസമതാ ലക്ഷങ്ങളുടെ പുട്ടിയടിച്ചിട്ടാണ് പെണ്ണ് നിൽക്കുന്നത്. പെണ്ണിനന്ന് ളുഹുർ നിസ്കരിക്കാൻ പറ്റുന്നില്ല. കാരണം വുളു എടുത്താ പിന്നെ ഈ പുട്ടിയടിച്ചതൊക്കെ പോയില്ലേ. ആഭരണത്തിന്റെ വലിയ കൊട്ടയായിട്ടാണ് അണിഞ്ഞു നിൽക്കുന്നത്. ളുഹുറുമില്ല, അസറുമില്ല. ഉമ്മ വരെ ബ്യൂട്ടി പാർലറിൽ പോയി, ഉമ്മയെപ്പോലും കണ്ടാൽ തിരിയുന്നില്ല. വലിയ കോലത്തിലേക്ക് മാറി. റഹ്മാനായ റബ്ബിന് വെറുപ്പുള്ള വിധത്തിലാണ് പിന്നെ ആ സ്റ്റേജ് ഷോകൾ മുഴുവനും അരങ്ങേറുന്നത്. ആണും പെണ്ണും അവിടെ കൂടിക്കലരുകയാണ്, അവിടെ ഫോട്ടോഷൂട്ടുകൾ നടക്കുകയാണ്. കല്യാണത്തിന്റെ മുമ്പത മെഹന്തി എന്ന പേരിലെ മൈലാഞ്ചി കല്യാണവും, ഹൽദി എന്ന പേരിലെ മഞ്ഞ കല്യാണവും, അറബ് നൈറ്റ്സ് എന്ന പേരിൽ അറബി കല്യാണവും, പഞ്ചാബ് കല്യാണം എന്ന പേരിൽ പഞ്ചാബ് നൈറ്റ്സ് എന്ന പേരിൽ പാകിസ്ഥാനി നൈറ്റ്സ് എന്ന പേരിലൊക്കെ പലതും അരങ്ങേറുന്നു. പല്ലക്കിലേന്തിക്കൊണ്ട് പന്തലിലൊരുക്കിയിട്ട് പെണ്ണിനെ ഇങ്ങനെ ഒരു നെറ്റുമുഖത്തേക്ക് തൂക്കിയിട്ട് ആണുങ്ങളുടെ മുമ്പിലേക്ക് സ്റ്റേജിലേക്ക് കയറ്റിക്കൊണ്ടുപോകുന്നു. ജനങ്ങളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി അവളെ കെട്ടിപ്പിടിക്കുന്നു, കവളത്ത് ഉമ്മ കൊടുക്കുന്നു. നാണമുണ്ടോ, നാണമുണ്ടോ മുസ്ലിം സമുദായമേ? അറപ്പ് തോന്നുന്നില്ലേ, വെറുപ്പ് തോന്നുന്നില്ലേ ഇതൊക്കെ കണ്ടിട്ട്? എന്നിട്ട് ബാപ്പ എന്ന് പറയുന്ന ഒരു മൊയന്ത് മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്താ ചെയ്യല്ലേ ഇപ്പോഴത്തെ കുട്ടികളൊരു കാര്യം എന്ന് പറഞ്ഞിട്ട്. എടാ, നീയല്ലേ പണം ചെലവഴിക്കുന്നത്, നീയല്ലേ പണം ചെലവഴിക്കുന്നത്, നിന്റെ കാശ് കൊണ്ടല്ലേ ഈ കൂത്താടുന്നത്, നിന്റെ കാശ് കൊണ്ടല്ലേ ഈ ധൂർത്തടിക്കുന്നത്. ചോദിക്കാൻ നിനക്ക് ധൈര്യവും ചങ്കൂറ്റവും ഇല്ലെങ്കിൽ ബാപ്പയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കരുത്, ഇറങ്ങിപ്പോയിക്കോളണം. ഇത് പ്രവാസികളൊരു തീരുമാനം എടുക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതൊന്നും എന്റെ വീട്ടിലെ കല്യാണത്തിന് ഉണ്ടാവില്ല. അതന്നെ തീരുമാനം, അതാ തീരുമാനം. പെണ്ണ് കാണാൻ പോകുമ്പോ മിഠായി കൊടുക്കണത് ക്രൈനിലാ. ക്രൈനിൽ മിഠായി കൊടുന്ന് കൊടുക്കുക. വല്ലാത്തൊരു വയറാണ് ഈ പെണ്ണിന്റെ വയറ്. മിഠായി കൊടുക്കുക, ക്രൈനിലാണ് മിഠായി ഇറക്കുന്നത്. പുതിയാപ്പിളയെ കൊണ്ടുപോകുന്നത് JCBയിലാണ്. അത് അങ്ങനത്തെ ചില ആൾക്കാർക്ക് അങ്ങനെ തന്നെയാ കൊണ്ടുപോകേണ്ടത്. JCBയിൽ ആരും പൊന്നു കൊണ്ടുപോകാറില്ല, വിലപ്പെട്ടതൊന്നും JCBയിൽ കോരാറില്ല. ചപ്പ് ചവറ് മാലിന്യങ്ങളാണ് JCBയിൽ കോരാറുള്ളത്. ചില ആളുകൾക്ക് തോന്നാണ് ഞാൻ JCBയിലെ ചവറായിരിക്കേണ്ട പുതിയാപ്പിളയാണ്. ഓലങ്ങനെ പോയിക്കോട്ടെ, നിങ്ങൾ പോണ്ട, നിങ്ങളെ മക്കളും പോണ്ട. ഈ മേഖലയിലൊക്കെ അഴിഞ്ഞാട്ടങ്ങളാണ്. ഇത് പറയാതെ നിവൃത്തിയില്ല. എന്നിട്ട് നമ്മളിങ്ങനെ നിന്നു കൊടുക്കുക, നമ്മളവിടുത്തെ ആളാണെന്ന് പറയാ, ഒരു വോയിസും ഇല്ലേനും.
ഇത് നമുക്കുണ്ടാകാൻ പാടില്ല. നന്മയുടെ കാര്യത്തിൽ, തിന്മകളെ തടയുന്ന കാര്യത്തിൽ അവിടെ നമുക്ക് നല്ല ക്ഷമ വേണം. റഹ്മാനായ റബ്ബിനെയാണ് അവിടെ പ്രാധാന്യപൂർവം കാണേണ്ടത്. ദാമ്പത്യ ജീവിതത്തിൽ വിശുദ്ധിയാണ് നിലനിൽക്കേണ്ടത്. ആളുകളോടുള്ള പെരുമാറ്റങ്ങളിൽ ഏറ്റവും നല്ല മെച്ചപ്പെട്ട സ്വഭാവശുദ്ധിയാണ് നമുക്കുണ്ടാവേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ദുആ ദിക്റുകൾ പതിവാക്കിക്കൊണ്ടേയിരിക്കണം. അതിലൂടെയാണ് നമുക്ക് എല്ലാ രംഗത്തും വിശുദ്ധി നേടാൻ കഴിയുക. രാവിലെ ഉണർന്ന് രാത്രി ഉറങ്ങും വരെ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ മനപ്പാടമുള്ള എത്ര പേര് ഈ സദസ്സിലുണ്ട് കുടുംബങ്ങളെ? ഇല്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, ആശയം പഠിക്കണം, ചൊല്ലിയേ പറ്റൂ. അത് ചൊല്ലുമ്പോ നല്ല മാറ്റമുണ്ടാകും. എല്ലാവരും അത് ചൊല്ലണം. കാരണം എന്തിനാണെന്നോ? മരിക്കുമ്പോ നല്ല നിലക്ക് മരിക്കണം, നല്ല കാഴ്ച കണ്ട് മരിക്കണം. മരണം എവിടെ വെച്ചും പിടികൂടാം. അതിന് രോഗം വേണമെന്നില്ല, ഒന്നും വേണമെന്നില്ല. എവിടെ വെച്ച് മരിച്ചാലും ഈമാനോടെ മരിക്കാൻ സാധ്യമാകണം. ദുൽഹജ്ജ് മാസാ വരുന്നത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 10 ദിനങ്ങൾ, ദിവസങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതാകുമ്പോ ആ ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളോടും റബ്ബിന് വലിയ ഇഷ്ടം, ചെയ്യുന്ന ആളുകളോടും അള്ളാഹുവിന് വലിയ ഇഷ്ടം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മളെയൊക്കെ ആ ദുൽഹജ്ജിനെ ആദരിക്കുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് വിശ്വാസ വിശുദ്ധി നേടി, കർമ്മ വിശുദ്ധി നേടി, സാമ്പത്തിക വിശുദ്ധി നേടി, ലൈംഗിക വിശുദ്ധി നേടി, സ്വഭാവ വിശുദ്ധി നേടി മരിക്കാൻ കാത്തിരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ കുടുംബം ഒന്നിച്ച് പോണം നമുക്ക് സ്വർഗത്തിലേക്ക്. റഹ്മാനായ റബ്ബിന്റെ തൗഫീക്ക് ഉണ്ടാവട്ടെ. ചില ഗൈഡൻസ് മാത്രമേ നൽകാൻ സാധിച്ചിട്ടുള്ളൂ. പരന്ന വായനയും പരന്ന കേൾവിയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകണം. നിങ്ങൾ പഠിക്കണം. ഇവിടെയുള്ള സംരംഭങ്ങളുമായി നിങ്ങൾ ചേർന്ന് നിൽക്കണം. റിയാദിലെ ഇവിടെയുള്ള പ്രവർത്തകന്മാർ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഖുർആൻ ദർസുകളുണ്ട്, ഹദീസ് ക്ലാസ്സുകളുണ്ട്, വിജ്ഞാന വേദികളുണ്ട്, ദൗറകളുണ്ട്, ചരിത്ര പഠന ക്ലാസ്സുകളുണ്ട്, മദ്രസ ക്ലാസ്സുകളുണ്ട്, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ഇവരുമായി സഹകരിച്ച് ഈ ഒരു മേഖലയിൽ പഠനങ്ങൾ നിങ്ങൾ കൂടുതൽ കൂടുതലായി നടത്തി നന്മയുടെ വക്താക്കളാവുക. തിന്മയോട് എല്ലാ അർത്ഥത്തിലും വിട്ടുനിൽക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെടുന്നവരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്ന വസായിറ ബിലാദിൽ ആലമീൻ. റബ്ബന اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.